താനെന്നെ ഫോണിൽ കൂടി ഉമ്മ വയ്ക്കുന്നു.
ഞാൻ കേട്ടത് അതേപടി അങ്ങോട്ട് കേൾപ്പിച്ചു. ക്ഷമിക്കണം മുതലാളി.
അപ്പൊ അത്രത്തോളമായി. ഇനി എന്താണ് നിന്റെ പ്ലാൻ?
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വളരെ വളരെ അടുത്തോണ്ടിരിക്കുന്നു മുതലാളി.
ഇപ്പോ അവരെതുവരെ എത്തി?
ഇനി അങ്ങോട്ട് എത്താൻ ഇടമില്ല മുതലാളി. രണ്ടുപേരും ഒന്നായി എന്ന് വേണമെങ്കിൽ പറയാം.
തമാശ കണ്ട് രസിക്കാൻ താനും,
പക്ഷെ ദോഷം പറയരുതല്ലോ. എത്ര കണ്ടാലും മതി വരില്ല മുതലാളി.
മതി വരുന്നവരെ കണ്ട് രസിക്കാനാണ് ഞാൻ തന്നെ അങ്ങോട്ട് അയച്ചത്. Fool.
P P call.
Yes, Venu holding. Hello daddy, പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം?
വിശേഷമൊക്കെ നിനക്കല്ലേ, സ്വൈരം കിടുന്നത് ഞാനും. ഏതാടാ ആ പെണ്ണ്? സുധാ.
ഓ സുധ.
നീ ചിരിക്കുന്നോ? നാണമില്ലേ നിനക്ക്?
അതല്ല ഡാഡി, ഞാൻ ചിരിക്കുന്നതിൽ കാര്യമുണ്ട്.
കാര്യമോ?
അതെ, എനിക്ക് ആയിരം രൂപ നഷ്ടപ്പെട്ടു. ഞാനും അച്ഛനും മണ്ടന്മാരുമായി.
എന്താടാ പറഞ്ഞത്?
ഈ രാമൻപിള്ള എന്നെപ്പറ്റി ഒരു ആയിരം കള്ളങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറയാറുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു, കാര്യമില്ലാത്ത വിഡ്ഢിത്തരങ്ങളൊന്നും കാണിക്കണ്ട, ഡാഡി അതൊന്നും വിശ്വസിക്കില്ല. വിശ്വസിക്കുമെന്ന് അയാളും വിശ്വസിക്കില്ലെന്ന് ഞാനും. അയാൾ ആയിരം രൂപ പന്തയം വെച്ചു. ഇപ്പൊ തോറ്റോ ഞാൻ.
സത്യത്തിൽ?
അതെ ഡാഡി, ആൾ അടുത്ത് നിൽപ്പുണ്ട്, ചോദിച്ചു നോക്കണം.
ആ കഴുതയുടെ കയ്യിൽ ഫോൺ കൊടുക്ക്.
നമസ്കാരം മുതലാളി. ആ, കാര്യം എന്താണെന്ന് വെച്ചാൽ,
എടോ മനുഷ്യ, ആയിരം രൂപയ്ക്ക് വേണ്ടി താൻ എന്നോട് ഇല്ലാത്ത കള്ളമൊക്കെ പറയുമല്ലേ?
ഓ, ക്ഷമിക്കണം മുതലാളി, അറിയാതെ ചെയ്തു പോയ തെറ്റ്.
ഇഡിയറ്റ്, താൻ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചിടോ? തനിക്ക് കളിയാക്കാനും തമാശ പറയാൻ എന്നെ കിട്ടിയുള്ളൂ. കുറെ കൂടിപ്പോകുന്നു. മേലാൽ ഇത് ആവർത്തിച്ചാൽ തന്നെ തൊലി ഞാൻ ഉരിഞ്ഞെടുക്കും.
അയ്യോ, എന്നെ ഇങ്ങനെ ത്രിശങ്ക് സ്വർഗത്തിലാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ കുഞ്ഞ്?
കാര്യമില്ലല്ലേ നുണയൻ. ഒരു കാര്യം ഓർത്തോ, ഞങ്ങൾ അച്ഛനും മകനുമാണ്. എന്നാലും ഞങ്ങൾ ഒന്നായിരിക്കും. അനാവശ്യമായി ഞങ്ങളുടെ കാര്യങ്ങളിൽ തലയിട്ടാൽ പൊട്ടുന്ന തന്റെ തലയായിരിക്കും.
ഇവിടെ ഒളിച്ചേക്കാം. ഞാൻ എവിടെയൊക്കെ നോക്കി.
സുധേ, ഒരു കുരങ്ങച്ചാര് നമ്മളെ Watch ചെയ്യുന്നുണ്ട്.
കുരങ്ങച്ചാരോ?
അതെ, ആ കുരങ്ങൻ Watch ചെയ്യുക മാത്രമല്ല, അപ്പോ അപ്പോ അച്ഛനെ വിളിച്ച് ഉള്ളതും ഇല്ലാത്തതൊക്കെ ഫോണിൽ പറയുന്നുണ്ട്.
അതിനിപ്പോ എന്താ ചെയ്യാ?
ഇവിടെ അടുത്തൊരു ടൂറിസ്റ്റ് ബംഗ്ലാവുണ്ട്. ഞാൻ ഷൂട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോവാം. താനിനി കൂടുതലൊന്നും സംസാരിക്കണ്ട.
എനിക്ക് സത്യം ബോധിപ്പിക്കാൻ ഒരവസരം കൂടി തരണം മുതലാളി. മുതലാളി ഇത്രയിടം വരണം. ഞാൻ രണ്ടുപേരെയും കയ്യോടെ പിടിച്ചേൽപ്പിക്കാം. ഞാൻ പറയുന്നത് സത്യമല്ലെങ്കിൽ മുതലാളി വേണമെങ്കിൽ എന്നെ കൊന്നോ.
ശരി, ഞാൻ നാളെ വരുന്നുണ്ട്.
ഇങ്ങനെ ഹോട്ടലിലും ടൂറിസ്റ്റ് ഹോമിലൊക്കെ താമസിച്ചാൽ കാണുന്നവർക്ക് എന്ത് തോന്നും?
തോന്നുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ മനസ്സിലാക്കി തരാം.
ആ, ഉണ്ടുണ്ട്.
ആ അങ്ങനെ വരട്ടെ. അവിടെ കിട, അവിടെ കിട. ആ, നീ ഇവിടെ കാവലിരുന്നു. തട്ടിയാൽ തുറക്കരുത്.
റാസ്കൽ, ബീച്ചും പാർക്കും ഒന്നും പോരാഞ്ഞിട്ട് ടൂറിസ്റ്റ് ഹോമിൽ വന്നിരിക്കുന്നു.
ഹോട്ടലുകളെക്കാളും എന്തിന് കോവളം ഗ്രൂവിനേക്കാളും എന്ത് സൗകര്യമാണ് ഇവിടെ. ആരും അറിയില്ല. കൊച്ചു മുതലാളി ആളാരാ, യമണ്ടനല്ലേ? പക്ഷെ ഞാനും വിദ്യ അഭ്യസിച്ചത് അവിടെ നിന്നാണല്ലോ. താക്കോല് പൂട്ടി ആ പോക്കറ്റിൽ ഇട്ടു.
ആരാത്?
അയ്യോ
என்னய்யா பணம் எடுத்துட்டு வரலாம் சொல்லி போய் எவ்வளவு நேரமாச்சு? நேத்து ராத்திரி தூங்கவும் விடல. முட்டாள். ம்.
അയ്യോ അയ്യോ, ഞാനൊന്നും അറിഞ്ഞതല്ലേ.
എന്താ ഇത്? ഏ
അയ്യോ
ഇന്നലെ രാത്രി മുഴുവൻ ഇയാളും ആ സ്ത്രീയും ഈ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു സാർ.
രാമപിള്ളേ,
അയ്യോ, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് പോയിട്ട് പോലും വർഷങ്ങൾ പലതായി സത്യം.
കടക്കണ പുറത്ത്.
എന്റെ പൊന്നു മുതലാളി.
മിണ്ടിപ്പോരുത്.
എടാ മഹാഭാവി, നിനക്ക് ഞാൻ പത്ത് രൂപ തന്നതല്ലേ എനിക്ക് സാക്ഷി പറയാൻ?
കൊച്ചു മുതലാളി എനിക്ക് നൂറ് രൂപ തന്നു, പിന്നെ ഞാൻ ആർക്ക് സാക്ഷി പറയണം?
ആർക്ക് സാക്ഷി പറയണം? നിന്റെ തന്തയ്ക്ക് സാക്ഷി പറ.
ഈ വയസ്സുകാലത്ത് ഈ നാണക്കേട് കാണിക്കാൻ തനിക്ക് എങ്ങനെ തോന്നി? അതും എന്റെ മാനേജരായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ട്.
എന്റെ പൊന്നു മുതലാളി,
താൻ മിണ്ടിപ്പോകരുത്. തന്നെ ഞാൻ ഇങ്ങോട്ട് അയച്ചത് എന്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തടയാനും അവരെ എന്നെ അറിയിക്കാനുമാണ്. എന്നിട്ട് ഭാര്യയും മക്കളുമുള്ള താൻ നാക്കി നരയ്ക്കും പോലെ നരച്ചിട്ടും
ആ പയ്യൻ വെറുതെ പറഞ്ഞായിരിക്കും ഡാഡി. പൈസ ചോദിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കൾ രാമപിള്ളയെ മനഃപൂർവ്വം ചീത്തയാക്കാൻ വേണ്ടി.
ഞാൻ കണ്ണിന് കണ്ടത് വിശ്വസിക്കരുതെന്നാണോ നീ പറയുന്നത്? നിന്നെ ചാടിക്കാൻ ഇയാളുണ്ടാക്കിയ കെണിയാണിത്. ഞാനതിന് കൂട്ടുനിന്നു. ഞാൻ അനുഭവിക്കണം. But God is great. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ എന്തുമാത്രം തെറ്റിദ്ധരിച്ചേനെ. രാജു വരുന്ന വിവരം നേരത്തെ അറിയിച്ചെങ്കിൽ ഈ വല്ല തകരാറുണ്ടാവുമായിരുന്നു. ഈ ദുഷ്ടന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ നിന്നെ സംശയിച്ചു. എന്തിന്? മതി. ഇയാളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നത്തോടെ അവസാനിച്ചു. രാമൻ പിള്ളേ, ആ പയ്യൻ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ?
എന്റെ പൊന്നു കുഞ്ഞെ, കഴിഞ്ഞ ജന്മം ചെയ്ത പാപത്തിന്റെ ഫലം ഈ ജന്മം അനുഭവിക്കുന്നു. എന്റെ സങ്കടം ഞാൻ ആരോട് പറയാനാണ് ഭഗവാനെ?
താനവിടെ ഇരിക്കണ്ട, വീട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോളൂ. അക്കൗണ്ടൊക്കെ അവിടെ പോയിട്ട് സെറ്റിൽ ചെയ്യാം. തന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
എന്റെ പൊന്നു മുതലാളി, എന്നെ വയറ്റത്തടിക്കല്ലേ, എല്ലാം ഞാൻ അങ്ങക്ക് വേണ്ടി.
കഴിഞ്ഞ പ്രാവശ്യം രാമൻ പിള്ളയെ ഫൂളാക്കി, ഇപ്രാവശ്യം പാവ അച്ഛൻ സ്വയം ഫൂളായി.
ഇതൊക്കെ വേണുവേട്ടന്റെ അച്ഛനറിയുമ്പോ ആകെ കുഴപ്പമാവും.
അച്ഛനെല്ലാം അറിയും നമ്മുടെ കല്യാണ ദിവസം.
അത്ര നേരത്തെ വേണോടാ? കുറെ പിള്ളേരുടെ തന്ത കൂടിയായിട്ട് ഞാൻ അറിഞ്ഞാ പോരെ. ആദ്യം രാമൻ പിള്ളയെ മണ്ടനാക്കി, പിന്നെ എന്നെ മണ്ടനാക്കി. ഇപ്പോഴടാ നിന്റെ ഇടപാടൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ? നീ അത്ര പെട്ടെന്ന് എസ്റ്റേറ്റിലേക്ക് വരാമെന്ന് സമ്മതിച്ചപ്പോഴേ ഞാൻ കണക്കാക്കി എന്തോ പന്തികേടുണ്ടെന്ന്. നിന്നെ ആരാടി പെണ്ണെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നേ? ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. പോകാൻ തയ്യാറായിക്കോ, പോകാൻ. ഞാൻ കൃഷ്ണമേനോനാണെങ്കിൽ നിന്റെ ഈ അഴിഞ്ഞാട്ട് എന്റെ മോനോട് നടക്കില്ല.
ഹലോ
ഹലോ, ഞാനാണ്.
മനസ്സിലായില്ല.
കൊള്ളാം, ഇത്ര പെട്ടെന്ന് മറന്നോ? ഞാനല്ലാതെ പലരും ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ടാവല്ലേ?
Hello Sudha, how are you?
ഞാൻ വീട്ടിലില്ലാത്ത കള്ളമൊക്കെ പറഞ്ഞ് ഓടിപ്പിടിച്ച് ഹോസ്റ്റലിൽ വന്നു. എന്നിട്ട് എപ്പോ വന്നെന്ന് പോലും ചോദിക്കാൻ തോന്നിയില്ല.
ആ അതെ അതെ സുധേ, നീ എപ്പോ വന്നു?
ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. എന്താ കിഴവന്മാരെ പോലെ സംസാരിക്കുന്നേ? പിന്നെ മൂപ്പിൽസ് എങ്ങനെ ഇരിക്കുന്നു? അവിടെങ്ങാനും ഉണ്ടോ?
ഏ
ഈ കിഴവന്മാർക്ക് പ്രേമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മനുഷ്യരെ സന്തോഷമായിട്ട് കഴിയാനും സമ്മതിക്കില്ല.
അതെ അതെ ശരിയാണ്.
പിന്നെ മൂപ്പിൽസിനോട് കാശിക്ക് രാമേശ്വരത്ത് പോകാൻ പറഞ്ഞിട്ട് ഉടൻ പാർക്കിലേക്ക് വരണം.
ഏ
ഹോസ്റ്റലിനടുത്തുള്ള പാർക്ക്, മനസ്സിലായോ?
ആ
ഞാനവിടെ കാത്തു നിൽക്കും.
ഓ
വരണമെന്ന് പറഞ്ഞാൽ വരണം. എന്താ പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഓ
എന്തോ ഓ
ഓ
വരുമോന്ന്?
വരാ.
കിഴവനെ പേടിച്ചായിരിക്കും ഒരു വിരൾച്ച.
ഓ
ഓ ഹേയ്, മൂപ്പിൽസ് എവിടെന്നെങ്കിലും കാണുമോന്ന് ഭയന്നായിരിക്കും വിരണ്ട് നിൽക്കുന്നത്.
വിശ്വസിക്കാനൊക്കില്ല, നാട് നിറച്ച് ചാരന്മാരാണ്.
മൂപ്പിൽസ് ഒരു ഭയങ്കര ന്യൂസൻസ് തന്നെ. എന്നാൽ വല്ല വാദവും പിടിച്ചു കിടക്കുമോ? അതും ഇല്ല.
വാദം പിടിച്ച് കിടക്കാൻ പോകുന്നത് നിന്റെ തന്തയാണ്.
അയ്യോ, അങ്ങോ അമ്മാവ, ഞാൻ
ഏ ആരാടി നിന്റെ അമ്മാവൻ? നീ ആര്, ഞാനാര്?
അങ്ങ് വേണുവേട്ടന്റെ അച്ഛൻ, ഞാൻ വേണുവേട്ടന്റെ.
ആരുമല്ല. മര്യാദയ്ക്ക് സംസാരിക്കണം. നിന്റെ ഈ നോട്ടവും വാചകവും കൊണ്ട് അവനെ മണ്ടനാക്കാൻ കഴിയുന്നു വരും. പക്ഷെ എന്നെ, ആ അതൊക്കെ പോട്ടെ. എത്ര നാളായി തുടങ്ങിയിട്ട്?
മൂന്ന് വർഷം.
മൂന്ന് വർഷവും
അതെ, അങ്ങയുടെ അനുഗ്രഹത്തോടെ.
അനുഗ്രഹത്തോടെ
ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ.
ഓ, അപ്പോ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചു എന്റെ മകനെ.
ഞങ്ങൾ സ്നേഹിച്ചുപോയി.
നീ എന്ത് കണ്ടവനെ സ്നേഹിച്ചു? പണത്തെയോ?
അങ്ങേക്കാളും വലിയ പണക്കാരുടെ മക്കൾ എന്റെ പുറകെ നടന്നിട്ടുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ സ്നേഹിച്ചത് അങ്ങയുടെ പണത്തെയല്ല, വേണുവേട്ടന്റെ ഹൃദയത്തെയാണ്.
ഹൃദയമുണ്ടായിരുന്നെങ്കിൽ അവൻ എന്നെ വഞ്ചിക്കില്ലായിരുന്നു. നിന്നെയും അവൻ സ്നേഹമൊക്കെ അഭിനയിക്കും. വേണ്ടെന്ന് തോന്നിയാൽ നിന്നെ വിട്ടെറിഞ്ഞ് മറ്റൊരുത്തിയുടെ പുറകെ പോവുകയും ചെയ്യും.
വേണുവേട്ടൻ എന്നെ വഞ്ചിക്കില്ല.
Hello mister Venugopal. Yes daddy. Sir Peermade അഫയറിന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നോ? ഏത് അഫയർ ഡാഡി? നിർത്തടാ, നിന്റെ വലിയ ബുദ്ധിയൊന്നും എന്നോട് കാണിക്കണ്ട. എന്താ ഡാഡി, എനിക്കൊന്നും മനസ്സിലായില്ല. ഇതുവരെ നടന്നതെല്ലാം ഈ നിമിഷം മറന്നേക്കണം. അതല്ല, എന്നെക്കാളും എന്റെ ജീവിത സമ്പാദ്യങ്ങളെക്കാളും വലുത് അവളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിഞ്ഞു. ആലോചിച്ച് തീരുമാനമെടുക്ക്.
ചേട്ടാ, എന്താ ചേട്ടാ ഇങ്ങനെ നോക്കുന്നത്? ഇത് ഞാനാണ്, ജാനു, ചേട്ടന്റെ ജാനു.
ജാനു?
ചേട്ടാ, വേണുവിനെയും അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെയും ഇത്ര ദയവില്ലാതെ അകറ്റാൻ ശ്രമിക്കുന്ന ചേട്ടൻ എന്തുകൊണ്ട് നമ്മുടെ കഥ മറന്നുപോയി?
ഇല്ല ജാനു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എത്രയുണ്ടെന്നറിയാൻ ഒരു ചെറിയ പരീക്ഷണം. ജീവിതകാലം മുഴുവൻ എന്റെ ഐശ്വര്യദേവതയായിരുന്നു നീ. നീയുമൊത്ത് കഴിഞ്ഞ ആ ദിവസങ്ങൾ അത് മറക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു?